ഹലോ, നമസ്കാരം. എല്ലാവർക്കും ലേറ്റസ്റ്റ് പെൻഷൻ അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരറിയിപ്പിലേക്ക് സ്വാഗതം. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലെ പെൻഷനാണിപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഇപ്പോൾ വിതരണം ചെയ്യുന്നത് ജൂലൈ മാസത്തിലെ പെൻഷനാണ്. 1600 രൂപ വീതം 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കും. ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾ, അതായത് 24.4 ലക്ഷം ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നുണ്ട്. 2 ദിവസമായിട്ട് തുക വിതരണം സജീവമായി കൊണ്ടിരിക്കുകയാണ്. കൈകൾ തുക സ്വീകരിക്കുന്ന 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്കും പെൻഷൻ എത്തിക്കും. അതുപോലെ തന്നെ വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ സ്വീകരിക്കുന്ന ആളുകൾക്ക് 200 രൂപ മുതൽ 500 രൂപ വരെ കേന്ദ്ര വിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇങ്ങനെ കുറവ് വന്നിട്ടുള്ള ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ തുക എത്തിച്ചേരുന്നതാണ്. പെൻഷൻ തുക കൈമാറിയതായിട്ട് സേവന വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും ഇനിയും പെൻഷൻ ലഭിക്കാത്ത ആളുകൾ ഇന്നു മുതൽ വിതരണം സജീവമാക്കും. ഒരു മുടക്കവും കൂടാതെ കൃത്യമായി തുക എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പ് എത്തി. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷനോടൊപ്പം കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവും കൂടെ ചേർത്ത് വിതരണം ചെയ്യുമെന്നായിരുന്നു നേരത്തെ അറിയിപ്പ് ലഭിച്ചിരുന്നത്. കുടിശ്ശിക പെൻഷൻ ഇനി 2 മാസത്തെയാണ് ലഭിക്കാനുള്ളത്. അതായത് 3200 രൂപ വീതം ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കും. ഓണത്തോട് അനുബന്ധിച്ചിട്ട് തനത് മാസത്തെ പെൻഷനോടൊപ്പം 1600 രൂപ കൂടെ ചേർത്ത് 3200 രൂപ എല്ലാവർക്കും ലഭിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസത്തെയും വിശദമായ അറിയിപ്പ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.